Kausalya Supraja രാമപൂർവാ സന്ധ്യാ പ്രവർത്തത്തെ. ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാഹ്നികം. ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ.
Hello guys, good morning, good morning എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഇപ്പോൾ 6:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ ഒരു യാത്രേനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. പാലക്കാടാണ്. പാലക്കാട് നമ്മുടെ മുരുകൻ ക്ഷേത്രം ഉണ്ടല്ലോ, വാമല, അങ്ങോട്ടേക്കാണ് ഇന്നത്തെ യാത്ര. ഓക്കെ, അയ്യോ ഇനിയിപ്പോൾ ഓരോരുത്തരൊക്കെ പുറപ്പെടാനൊക്കെ ഉണ്ട്, കുളിക്കാനുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാൻ. ഓരോരുത്തർ യാത്രയ്ക്കുള്ള പുറപ്പാടാണ് ഗായ്സ്. ഒരാള് പിത്തൂട്ട നോക്ക്, പിത്തൂട്ട ഒരുങ്ങി പുറപ്പെട്ടിരിക്കുകയാണ് ഗായ്സ്. ഇത് കണ്ടോ, ഞങ്ങൾ ഒരുങ്ങി. അമ്മേ, അമ്മ എന്താ ഒരുങ്ങാത്ത? വേഗം ഒന്ന് ഒരുങ്ങി വാ. പഠിച്ചേ ശരിയാക്കുന്നു. വേഗം ഒരുങ്ങി വാ തള്ളേ, പോയി കുളിച്ചിട്ട് വാ. ഇത് കേറി വരുന്നുണ്ട്, എന്ത് ചെയ്യും? ആ പ്രിത്തോട്ടിന്റെ ഈ ഒരു ഹെയർ സ്റ്റൈലിന് എത്ര ലൈക്ക് ഉണ്ട് ഗായ്സ്? ആ എന്താ നാക്കൊക്കെ നീക്കണേ? എന്താ ഇത്? ഇതെന്താ പുതിയ പരിപാടി ഗായ്സ്? അങ്ങനെ ഞങ്ങൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ദേ പൃഥ്വിട്ടാ, പൃഥ്വ, ഏ കുഞ്ചും റെഡിയാണ്, എല്ലാരും റെഡിയായി. ഇതാ സോണി ചേച്ചി കുട്ടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അയ്യോ, അങ്ങനെ ഞാനൊക്കെ പുറപ്പെട്ടു, എല്ലാം കൊണ്ട് സെറ്റ് ചെയ്തേ ഒരാള്. ഹായ് കൊടുക്ക്. അപ്പൊ ഞങ്ങളെല്ലാവരും പുറപ്പെട്ടൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല, ഞങ്ങളിതിപ്പോ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് ഏകദേശം ആൾമോസ്റ്റ് ഒരു 1.5 മണിക്കൂർ യാത്രയാണ് ഉള്ളത്. ആ 1.5 1.75 യാത്ര. ഇനി അത് യാത്ര മധ്യ എന്തെങ്കിലും ചെറിയ ചെറിയ കൊച്ചു കുൽസീതങ്ങളൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ, ബാക്കിയെല്ലാം കൊണ്ട് നമ്മൾ ഓക്കെയാണ്. ഏ ചേച്ചിയും ചേട്ടനും എന്നാ പോവാ, വാ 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 മക്കളെ, വാ വാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
പിന്നെ മുടി എന്നാ വെട്ടണേ?
എന്നെ മുടി നമുക്ക് അടുത്ത മാസം. അവന്റെ മുടിയൊക്കെ വാല്.
വാലിബാ എന്നാ പിടിച്ചാ എടുത്താ.
ഐശ്വര്യമായി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് ഗായ്സ്. അളിയഞ്ചിയാണ് വണ്ടി ഡ്രൈവിംഗ് പരിപാടി നോക്കുന്നത്. ആരാണ് എന്നെ ഭയങ്കര പേടിയാ പറ്റുള്ളൂ. ഇതാ എല്ലാരും പുറപ്പെട്ട്, എല്ലാരും പുറപ്പെട്ട്. ആരാണ് ആര്?
നല്ല ഇഷ്ടായിക്കണ് ചീത്ത പറഞ്ഞത്.
ആ അച്ചട വണ്ടി എടുത്ത് പോവേ. ഇനി എന്ത് ചെയ്യും നമ്മള്? ഓ മാമ വണ്ടി എടുത്ത് പോവാണ്. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങൾ യാത്ര തിരിച്ചിരിക്കുകയാണ് നേരെ വാമല,
കൊല്ലങ്കോട് കൊല്ലങ്കോട്
കൊല്ലങ്കോട് കൊല്ലങ്കോട് കൊല്ലങ്കോട് വാമല. ഓക്കെ, അപ്പൊ ഓൺ the way നമ്മൾ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നതായിരിക്കും. ഒരു ട്രാവൽ വ്ലോഗാണ് ഇന്ന്. എല്ലാരും ഉണ്ട്. ദേ സോണി ചേച്ചി ഇതേ ഇരിക്കുന്നു. കുട്ടികളുടെ ഇടയിൽ സോണി ചേച്ചി, ദേ പൃഥ്വിക്കുട്ടൻ. അയ്യോ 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 അയ്യോ, പൃഥ്വിക്കുട്ടൻ ദേ അവിടെ കിടക്കുന്നു.
മുത്തുകുട്ടനെ കാണാനില്ല.
ഓ ഇതെന്താ ഈ തന്ത കാട്ടുന്നതൊക്കെ പറഞ്ഞിട്ട്. ഓൺ the way ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പങ്കുവെക്കുന്നതായിരിക്കും. ഓക്കെ,
നമ്മൾ ഇറങ്ങിക്കണു.
അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
ഹായ് കൊടുക്കണേ.
ഇവിടൊക്കെ നടന്നുണ്ട്, അവിടൊക്കെ വരുന്നുണ്ട്. അത് നമ്മള് ഇത് വിചിത്രമായ സ്ഥലം, ഇത് വിചിത്രമായ സ്ഥലമല്ലേ എത്തിയിട്ട് അവിടെ കല്ല് മുട്ടി.
അപ്പോൾ ഗൈസ്, നമ്മൾ ആദ്യം പോകാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ചെർപ്പളശ്ശേരിയുള്ള പാതിരാക്കുന്നത്ത് മന സർപ്പക്കാവിലേക്കാണ് നമ്മൾ പോണത് കേട്ടോ. നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്തതല്ല ഇങ്ങോട്ട് വരണമെന്നുള്ളത്. അപ്പോൾ പോണ വഴിക്ക് ഈ ഒരു റൂട്ട് വന്നപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് കയറണമെന്ന് പറഞ്ഞു. ബാക്കി ആരും ഇവിടെ കയറിയിട്ടില്ല. ഞാൻ മുമ്പ് ഒരു 2 തവണ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ വളരെ നല്ലൊരു സ്ഥലമാണ്. എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു സ്ഥലവും നന്നായിട്ട് അനുഭവിക്കാൻ പറ്റിയ കുറേ കാര്യങ്ങളും വിശ്വാസങ്ങളൊക്കെ ഒരുപാട് വെച്ച് പുലർത്തുന്ന ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു പാതിരാക്കുന്നത്ത് മന എന്ന് പറയുന്നത്. ഇവിടെ അറിയുന്നവർക്ക് ഇതിൻ്റെ ഐതിഹ്യവും കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. എന്തായാലും നിങ്ങളൊക്കെ ഈ ഒരു വഴി വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കയറി നോക്കാൻ മാക്സിമം ശ്രമിക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കി വിശേഷങ്ങൾ കണ്ടറിയൂ. അങ്ങനെ ഞങ്ങൾ പാതിരാക്കുന്നത്ത് മന എല്ലാം കണ്ട് തീർത്ത് ഞങ്ങൾ വീണ്ടും യാത്ര തിരിക്കുകയാണ്. കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളെല്ലാം ഞങ്ങൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഓരോ സൈഡിൽ നിന്ന് വെച്ച് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഇവിടെ നമ്മൾ യാത്ര തിരിച്ചിട്ട് പോവാണ്.
ഞങ്ങൾ ഈ അവിടുന്ന് യാത്ര തിരിച്ച് ഇനി നേരെ നേരെ പാലക്കാട് വാമല മലയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ,
കണ്ടിട്ടോ ഞാൻ പറയണേ.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ അങ്ങനെ പാതിരാക്കുന്നത്ത് മനയൊക്കെ കയറി. നല്ലൊരു അമ്പലം, അതായത് നാഗങ്ങളെ പറ്റിയിട്ടുള്ള ഒരു അമ്പലമാണ്. വേറെ പ്രതിഷ്ഠ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നാഗം, ആ അയ്യപ്പ, ഒരു ചെറിയ അയ്യപ്പൻ്റെ ഇതുണ്ട്. ശ്രദ്ധിച്ചില്ല, ആരാന്നൊന്നും നമുക്ക് മനസ്സിലായില്ല. അധികം നാഗങ്ങളാണ് അവിടെ ഉള്ളത്. അപ്പൊ അതാണ് കണ്ടത്. പക്ഷെ നല്ലൊരു അമ്പലമാണ്, എല്ലാരും വന്ന് കാണേണ്ട ഒരു അമ്പലമാണ്. ഇനിയിപ്പോ നമ്മുടെ അടുത്ത സ്പോട്ട് വരുന്നത് നമ്മൾ നേരെ പാലക്കാട് കൊല്ലംകോടാണ്. അതിന്റെ മുന്നേ എന്തേലൊക്കെ ഒന്ന് കഴിക്കണം, വിശക്കുണ്ട്. ചെറിയ വിശപ്പ് മാറ്റാനായിട്ട് ചെറിയ ഉഴുന്നുവട ഞങ്ങൾ വാങ്ങിച്ച് രണ്ട് കഴിച്ച്. ഇനി അതല്ല, ഇനി കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന സാധനം കഴിക്കാണ്ട് ഗൈസ്. ഇനി ഏതെങ്കിലും നല്ലൊരു ഹോട്ടൽ കണ്ടു കഴിഞ്ഞാൽ നിർത്തുക, കഴിക്കുക.
പിന്നെ മണ്ണടിക്കണ്ട കേട്ടോ.
ആ എണ്ണ അടിക്കാം.
അങ്ങനെ ലേറ്റായിട്ട് കഴിക്കണമെന്ന ആഗ്രഹവുമായി ചെന്നപ്പെട്ടത് നമ്മുടെ നറുനീണ്ടി സർബത്തിൻ്റെ കടയിലേക്കാണ്. ഈ ഒരു ഷോപ്പിലേക്ക് ഞാനിത് എത്രാമത്തെ വട്ടം വരുന്നത് എനിക്ക് തന്നെ അറിയില്ല. കാരണം അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു സർബത്താണ് ഇവിടെ നമുക്ക് കിട്ടാൻ പോണത്, നറുനീണ്ടി സർബത്ത്.
ഗായ്സ്, പുഴയുടെ ഒക്കെ ഒരു അവസ്ഥ നോക്കി നോക്ക്. ഒറ്റ വെള്ളമില്ല പുഴയില്.
ഒറ്റ വള്ളൊക്കെ പക്ഷെ ആ ടവർ കാണുന്നില്ല.
വല്ല ഒറ്റ വെള്ളമൊക്കെ ഉണ്ട്, അത് നിർത്തിക്കളാന്നൊക്കെ. ഞങ്ങളിപ്പോൾ ഫ്രണ്ടിൽ കേറിയേ. ഉറക്കമുണ്ട് എൻ്റെ കുട്ടിക്ക്, ഉറക്കം വരുന്നു, ഉറക്കം വരുന്നു.
ഒറ്റപ്പാലം മനയൂർ.
പൃഥ്വിട്ടൻ ഉറങ്ങിപ്പോയി. ഞങ്ങൾ ഇങ്ങനെ ഓൺ the way പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 15-16 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നമ്മുടെ വാമല മുരുകൻ ക്ഷേത്ര ഭാഗത്തേക്ക്. സമയം ഏകദേശം ഒരു 11 മണിയായി. കാരണം ഞങ്ങൾ വിചാരിക്കാത്ത ഒരു സ്ഥലത്ത് ഞങ്ങൾ കയറിപ്പോയി, ഇല്ലെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ എത്താറുണ്ട്. ചെർപ്പുളശ്ശേരി മറ്റേ നമ്മുടെ പാതിരാകുന്നത്ത് മനേൻ്റെ അവിടെയും കയറി കുറച്ച് ലേറ്റായി പോയി. എന്തായാലും ഓൺ the way പോയി കാണാം. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ ഇതാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന കട. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് വിചാരിച്ച് കയറിയ ഒരു കടയായിരുന്നു. ഞങ്ങൾ ഈ രണ്ട് പൊറാട്ടയും പിന്നെ നമ്മൾ ഗ്രീൻ പീസും എഗ്ഗും കൂടെ വെച്ചിട്ടുള്ള ഒരു മസാല കൂട്ടാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. എല്ലാവരും അവരവരുടെ സ്ഥലമൊക്കെ പിടിച്ച് എല്ലാം സെറ്റാണ്, എല്ലാം ഉറപ്പിച്ചിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പാതിരക്കുന്നത്ത് മനയിൽ നിന്ന് മേടിച്ച ഇഡലി നമ്മൾ പൃഥ്വിട്ടന് ഇങ്ങനെ കുറച്ചീശെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അവന് ഇഷ്ടപ്പെടണ്ടേ, എന്തെങ്കിലും കഴിക്കണമല്ലോ. കറി വരുന്നവരെ അവന് വെയിറ്റ് ചെയ്യാൻ പറ്റൂല. ചെക്കനാണെങ്കിൽ വികൃതി ഇങ്ങനെ കൂട്ടുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ ഒരു ചെറിയ നുള്ളു നുള്ളൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഞങ്ങൾക്ക് ദേ ആ ചേട്ടൻ ദേ കൊണ്ടുവരുന്നു മുട്ട മസാല, ഗ്രീൻ പീസും മുട്ടയും കൂടെ ചേർത്തിട്ടുള്ളത്. എൻ്റെ പള്ളി എന്നാ ടേസ്റ്റാണെന്നറിയോ, അടിപൊളി സാധനം. പറയുമ്പോൾ തന്നെ വായിൽ കൊതി വരികയാണ്.
ഗൈസ്, അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അയ്യോ ഒന്നും പറയണ്ട, ആശ്വാസമായി. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഈ വഴി വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കട നോട്ടി തോളിയും നിങ്ങൾ കയറാം. തൃപ്പാളൂർ ഏരിയയിലാണ്.
ഓക്കെ, ഇനി നമുക്ക് ഒരു 5-6 കിലോമീറ്റർ ഉള്ളൂ. ഓക്കെ ഗായ്സ്,
അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി. വാമല അമ്പലത്തിൻ്റെ അടുത്തെത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകുന്ന വഴി ചെറിയ ടാറിട്ട റോഡൊന്നുമല്ല, ചെറിയ ഇവിടുന്ന് തുടക്ക കുറച്ചെത്തും വരെ ഇങ്ങനെയുള്ള ഒരു ഗട്ടർ റോഡാണ് വരുന്നത്. ചെറിയ കുണ്ടും കുലുങ്ങിയൊക്കെ നമുക്ക് പോവാം. പോണ വഴിക്ക് നല്ലൊരു താമരക്കുളം കണ്ടു കേട്ടോ, സോറി ആമ്പലക്കുളം. അതൊക്കെ കണ്ട് ഇങ്ങനെ തിരിയുമ്പോഴേക്കും ദേ കാണുന്നു നമ്മുടെ വാമല അമ്പലം. നമ്മുടെ ഹൃദയം, മേലെപ്പറമ്പിൽ ആൺവീട്, അങ്ങനെ ഒരുപാട് സിനിമകൾ, കുഞ്ഞിരാമായണം, ഇതൊക്കെ ഷൂട്ട് ചെയ്ത അമ്പലമാണ്. ഞങ്ങൾ അവസാനം അമ്പലത്തിൻ്റെ അവിടെ എത്തി. കയറ്റം കണ്ടപ്പോൾ തന്നെ എൻ്റെയും ശ്രീഷ്മയുടെയും കാറ്റ് പോയി. ഞങ്ങളെങ്ങനെ കയറും എന്ന് വിചാരിച്ചു. സോണിക്കാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, ഞാനാണെങ്കിൽ കൊച്ചിനെ വെച്ച് കയറേണ്ട അവസ്ഥയാണ്.
യാ നമ്മളങ്ങനെ കേറി കേറി പോവാണ് ഗൈസ്. ചില്ലറ കയറ്റൊന്നല്ല, ഒരുത്തിണ്ട് മെല്ലെ നൈസായിട്ട് കൊച്ചിന് എൻ്റെ കയ്യിലാണ്ട് തന്നിക്കണ അങ്ങോട്ട് കുടിച്ചോളാൻ പറഞ്ഞിട്ട്. വല്ലാത്ത കുരുപ്പാണ് ദേവിയേ ആണ്ടവാ കാത്തോണേ. ഗായ്സ്, ഇതൊരു കാണേണ്ട ഒരു സംഭവം തന്നെ കേട്ടോ. എന്താ സീനറി.
അതെ ഗായ്സ്, ആശാൻ പറഞ്ഞത് വളരെയധികം കറക്റ്റാണ്. എന്നാ സീനറിയോ അവിടെ ചെന്ന് നമുക്ക് ഇറങ്ങുമ്പോൾ. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചെന്ന് പെട്ടത് ഒരു ഉച്ച സമയത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരു വൈബ് ആസ്വദിക്കാൻ പറ്റിയില്ല. കാരണം ആ ഒരു ചൂട്, ഭയങ്കര ചൂടായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ സ്ഥലം അതൊരു ഒന്നൊന്നര സ്ഥലമാണ് ഗായ്സ്, കാണേണ്ട ഒരു സ്ഥലമാണ്. വൈകുന്നേരം ഒരു 4-5 മണി ടൈമിലൊക്കെ അവിടെ പോവുകയാണെങ്കിൽ നല്ല തണുത്ത കാറ്റും കാര്യങ്ങളും എല്ലാം കൊണ്ട് അനുഭവിക്കാൻ പറ്റുന്നൊരു സ്പോട്ട് ഏരിയ ആയിരുന്നു. പിന്നെ അമ്പലമാണ്, നമ്മൾ ഹിന്ദു വിശ്വാസികൾക്ക് പ്രകാരം നമുക്ക് തൊഴാനും എല്ലാതും ചെയ്യാനും പറ്റും. കാലത്ത് ദർശന സമയം ഏകദേശം കാലത്ത് 6 മണി തൊട്ടിട്ട് 8 മണി വരെയാണ് ഉള്ളത്. പിന്നെ വൈകുന്നേരം 7 മണി തൊട്ടിട്ട് 8 മണി വരെ, അങ്ങനെ ഒരു ടൈം കാലയളവിലാണ് അമ്പലം പ്രവർത്തിക്കുന്നതുള്ളത്. എന്നാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറേ നേരം അവിടെ നിന്നിട്ട് ഓരോ ഫോട്ടോയും കാര്യങ്ങളെല്ലാം എടുത്ത് നല്ല വൈബ് അടിച്ചിട്ടാണ് പോയത്.
അയ്യോ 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 അയ്യോ
കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ, ഞങ്ങളെ കൊതിപ്പിക്കാനായിട്ടൊരു ചെറിയ മഴ പെയ്തു.
ഗായ്സ്, മഴ പെയ്യുന്നുണ്ടേ. മഴ മഴ മഴ, ചാറ്റൽ മഴ പെയ്യുന്നുണ്ട് ട്ടാ. പക്ഷെ നല്ല രസമുണ്ട് വൈബ്. അയ്യോ, ഞാൻ തിരിയല്ല, കോട പിടിച്ച് തിരിക്കേ. ഓ പോണു പോകോ. അടിപൊളി സ്ഥലം, കാണേണ്ട സ്ഥലം. എല്ലാരും വരിക, അടിച്ചു പൊളിച്ചോളി. അയ്യോ.
ഞങ്ങൾ കുറേ നേരം എടുത്ത് ക്ഷീണിച്ചപ്പോൾ പിന്നെ അളിയൻ കൊച്ചിനെ അങ്ങോട്ട് വാങ്ങി ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അളിയൻ കൊച്ചിനെ ഇങ്ങനെ കുറേ കളിപ്പിക്കലും പിടിപ്പിക്കലൊക്കെ ആയിട്ട് അങ്ങനെ കുറേ സമയം ഞങ്ങളവിടെ ചിലവഴിച്ചിട്ടു. മഴ പെയ്തപ്പോൾ കുറേ ആൾക്കാർ, ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ കുറേ താഴത്തേക്ക് തന്നെ ഓടി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മഴ പോയി, നല്ല വെയിൽ വീണ്ടും വന്നു. പിന്നെ നല്ല ഒടുക്കത്തെ വെയിലായിരുന്നു. ഞാൻ കുറച്ച് അമ്പലത്തിൻ്റെ ഒക്കെ അടുത്ത് പോയി നോക്കിട്ടോ.
ഗായ്സ്, ഇതാണ് നമ്മുടെ അമ്പലം. അമ്പലം പക്ഷെ ഇപ്പൊ തുറക്കൂല. കാലത്ത് 6 മണി തൊട്ടിട്ട് 8 മണി വരെയാണ് അമ്പലത്തിന്റെ ടൈം. 8 മണി, പിന്നെ വൈകുന്നേരം 6 മണി തൊട്ടിട്ട് 7 മണി വരെ. ഇങ്ങനെയാണ് ഇവിടുത്തെ ടൈം വരുന്നത് ഗൈസ്. പക്ഷെ നല്ല അടിപൊളി കേട്ടോ. ഈ ഒരു മലതീരത്ത് ഇങ്ങനെ ഒരു അമ്പലം, അയ്യോ അടിപൊളി. ആരാണത് കൂട്ടാട്ടനൊക്കെ?
കുട്ടേട്ടൻ്റെ അനിയനാണ്.
ഒരെണ്ണം അവിടെ ഇരിക്കണൊക്കെ നോക്ക്, പടായിട്ട് ചത്ത് പടായിട്ടിരിക്കണു.
അങ്ങോട്ട് പോലെ വാ, ഹനുമാൻ പാദം കാണാൻ പോവാ.
യെസ്.
ഇവിടെ ഏതൊക്കെ സിനിമ ഇറക്കിട്ടാ? ഹൃദയല്ലാതെ വേറെ പഴയ സിനിമ ഏതൊക്കെയാ? ജയറാമിന്റെ സിനിമ എവിടെയാണോ? ജയറാമിന്റെ ശോഭനടി.
അത് ഇവിടെയാണോ? അത് ഇവിടെ അല്ല.
അതിലെ കുടം എടുത്തിട്ട് ഇങ്ങനെ എറിയുന്ന ഇടുന്നത്.
ആ മേലെ പറമ്പിൽ ആൺവീട് ഇവിടെ ഒന്നല്ല.
വേറെ 2-3 സിനിമയുണ്ട്.
ഗൈസ്, അത് കണ്ടോ അവിടെ ആ തലക്ക് കണ്ടോ മലകളൊക്കെ നമ്മുടെ നെല്ലിയാമ്പതി ഭാഗമാണ്. അങ്ങനെ നമ്മൾ ഹനുമാൻ പാദത്തിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെയാണ് ഹനുമാൻ പാദം സ്ഥിതി ചെയ്യുന്നത്. പോയി നോക്കട്ടെ, ഫസ്റ്റ് ടൈമാണ് കാണാൻ പോകുന്നത്. വാ എൻ്റെ അരികെ വാ പ്രിയ സഖി, ഓടി വാ പ്രിയ സഖി. Not very, ഏട്ടനുണ്ട്. കമോൺ, വന്ന് എൻ്റെ കയ്യിൽ പിടിക്കൂ. ഇതാണ് നമ്മുടെ ഹനുമാൻ പാദം വരുന്നത്. കയറി കാണാൻ പറ്റുമോ?
ഈ ഇതില്ലേ പിന്നെ നമ്മുടെ പ്രേമചേച്ചിയുടെ വീട്ടില്ലേ, വീട്ടിൽ പോകുമ്പോ ഇങ്ങനെ മല കയറിട്ടാ പോകുന്നത് ഞങ്ങളൊക്കെ. ഇങ്ങനത്തെ മലയുടെ മുകളിൽ അവിടൊക്കെ ഇങ്ങനെ
ഇതാണ് നമ്മുടെ ഹനുമാൻ പാദം.
ഇങ്ങനത്തെ പാറ ഇഷ്ടം പോലെ.
ഈ ഒഴിവാക്കിയാലോ, ഒഴിവാക്കിപ്പിച്ചവള് എന്നോട് നടക്കാൻ, ഒഴിവാക്കി നടക്കാൻ. അയ്യോ ഗായ്സ്, പണി കിട്ടി, നല്ല ഒന്നാം തരം പണി കിട്ടി. ഓ അയ്യോ ഓ ചൂടെടുക്കടി. ഇത് കണ്ടോ ഗായ്സ്, ചെരുപ്പ് പൊട്ടി, ചെരുപ്പ് പൊട്ടി.
സ്റ്റുഡിയോക്കാര് പറ്റിച്ചു.
സ്റ്റുഡിയോക്കാർ നമ്മളെ പറ്റിച്ച്. സ്റ്റുഡിയോന്ന് ചെരുപ്പ് വാങ്ങുമ്പോൾ സൂക്ഷിച്ചോ.
ഇങ്ങനെയുള്ള കുറച്ച് പണികൾ അവന്മാർ നമുക്ക് തരും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. പക്ഷെ ഒന്ന് അടിപൊളി പ്ലേസ്. ഇത്തിരി വൈകുന്നേരം ടൈമിൽ വരികയാണെങ്കിൽ നല്ല വൈബാവും. കാരണം നമ്മൾ എത്തിയപ്പോൾ നട്ടുച്ചയായി.
അല്ലേ അതിരാവിലെ
അല്ലെങ്കിൽ അതിരാവിലെ വന്നു കഴിഞ്ഞാൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും. ഇത് വെയിൽ ഇട്ടമ്മോ, ചില്ലറ വെയിലൊന്നുമല്ല, ചൂടെടുത്ത് അൽഫാമായി.
ഇച്ചിരി പോയി ഇച്ചിരി വെള്ളം കുടിക്കണം.
നേരത്തെ കുറച്ചൊരു മഴയുടെ ഒരു ഇതുണ്ടായിരുന്നു,
അതും കൂടി പോയി കിട്ടും.
അതും കൂടെ പോയപ്പോൾ ഇത് നല്ല വെയിലായി. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് എന്തെങ്കിലുമൊക്കെ വെള്ളം കുടിച്ചിട്ട് അടുത്ത പ്ലേസ് പിടിക്കണം.
അങ്ങനെ കാല് പൊള്ളിയ കാലുകൊണ്ട് ഞാനിങ്ങനെ നടന്ന് വലഞ്ഞ് ഒരു കസേരയിലിരിക്കുകയാണ് ഗൈസ്. അടുത്തത് എന്ത് ചെയ്യും ഏത് ചെയ്യണമെന്ന് അന്തം വിട്ട് വായും പൊളിച്ചിരിക്കുന്ന സമയത്താണ് അളിയൻ പറഞ്ഞ് നമുക്ക് ഇന്ന സ്ഥലത്ത് പോവുക എന്നുള്ളത്. അപ്പോൾ ആ സ്ഥലത്തേക്കുള്ള വ്ളോഗ് ഞങ്ങൾ നാളെ ഇടുന്നതായിരിക്കും. ഇപ്പോൾ സമയപരിധി കൊണ്ട് ഞങ്ങളിപ്പോൾ ഇവിടെ നിർത്തുന്നു.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് നാളെ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടും ഇത് കണ്ടിട്ടും അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വ്ളോഗായിട്ട് വരുന്നുണ്ട്. അപ്പോൾ കാണാൻ മറക്കല്ലേ.